ഏ ഇവിടെ വന്നോളെ. ഈ വഴിയിലെ വടി പറഞ്ഞെടുത്തോണ്ട് മതി. ഇവിടെ വന്നോ. വടി എടുത്തോ. ഏ ഞാൻ വഴിയിൽ എന്നാ കാണിച്ചു വെച്ചാ?
ഇപ്പൊ കണ്ടോ?
ഏ വഴിയിലേ എന്നാ കാണിച്ചു വെച്ചാ?
ഓ, ഇരുട്ടായി പോയല്ലോ.
ഏ നീ ഞങ്ങൾ കയറി നോക്കിയടി, എന്നാ വഴിയിൽ കാണിച്ചു വെച്ചാ?
നോക്കട്ടെ.
ആ
അയ്യേ, ഇതന്നെ ഇവിടെ,
ആ
ഇതന്നെ അപ്പൊ ഇവിടെ.
ഇവിടെ കാണിച്ചോ. ഇവൻ്റെ ഇവനെ ഇന്ന് ഞാൻ ഇവൻ്റെ ആ വഴിയിൽ എന്നാ കാണിച്ചു വെച്ചാണ് നോക്കി. ഇതാരാ ഇത് ഇവിടെ കാണിച്ചു വെച്ചാ? ഏ ഏ
ഞാനല്ല, ആ ഞാൻ കൊണ്ടുവച്ചതാ.
പിന്നെ ആര് കൊണ്ടുവച്ചാ അത്? ഏ ഇത് എവിടെയല്ലേ ഇത്? ഏ
ഇത് ആരുടെയാടാ അത്?
എല്ലാമേ
ഇത് ആരുടെയടിയത്?
എനിക്കറിയില്ലെന്ന്
നോക്കാം ആരുടെയാന്നൊന്ന് കേറി നോക്കിക്കേ.
എന്റെ ഞാൻ പറഞ്ഞു.
ഇയാൾക്ക് ഇതാ സൈക്കിൾ ചവിട്ടാൻ അറിയാമോ?
എടാ, ഒന്ന് കേറി നോക്കാൻ.
ഇല്ല,
ഏ ഒന്ന് കയറി ഇരുന്ന് നോക്കട്ടെ, അപ്പഴേ നോക്കട്ടെ.
ഒന്ന് കേറി നോക്കിക്കേ. കേറി നോക്കിക്കടാ.
ഏ വന്നേ,
കേറി നോക്കിക്കേ.
നമ്മൾ
ഏ, ഇത് നോക്ക, നോക്കത് ആർക്ക് വേണ്ടിട്ട് മേടിച്ചാ നോക്ക.
പിന്നെ
അപ്പ
ഇല്ല.
നോക്കിക്കേ,
ഇങ്ങ് വന്നേ, വന്നേ വന്നേ, ഒന്ന് കയറി ഇരുന്ന് നോക്കട്ടെ, ഒന്ന് കയറി ഇരുന്ന് നോക്കട്ടെ.
ഇതെന്റെ പുള്ളക്ക് മേടിച്ച അപ്പ. ഇതെന്റെ പുള്ളക്ക് മേടിച്ചതാ അപ്പ.
അങ്ങനെയാണ്. ആ ഒന്ന് കയറി ഇരുന്നു. ആ എത്തൂലേ? എന്നുവെച്ചാൽ താത്തി വയ്ക്കാം.
ഇതെന്റെ ചക്കരക്ക് മേടിച്ചതാ അപ്പ.
ആ ഇതെന്തിനാ കരയണത്?
ഏ?
ആ ഒന്ന് പയ്യെ പോനിക്കേ, ഒന്ന് എനിക്ക്
കണ്ടോ, ഇത് പൊന്നുമോന് മേടിച്ചതാ.
മതിയോ? ഇരുന്ന് നോക്കി.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഏ,
ഒന്ന് ചവിട്ടിക്കാൻ നോക്കട്ടെ.
എന്നത്തിനാന്നേ? ഉം, ചവിട്ടങ്ങോട്. യെസ്.
ഇവിടെ ആ നേരെ നോക്കണ്ട്. ആ പോട്ടെ, ചവിട്ടാ അവിടെ.
കരയണതിനാ മക്കു.
ആ
ആ ചവിട്ട്.
നേരെ നോക്കി പോ, കീഴെ കാണാൻ നോക്കണേ.
ഏ, എൻ്റെ പുള്ള. ഓ, അത് ഇരുട്ടായി പോയല്ലോ.
ഓക്കെ ആണോ? ഏ നോക്കിയേ, നമ്മൾ പയ്യൊക്കെ പോണം കേട്ടോ. ഒന്ന് ഇറങ്ങിക്കോ.
അമ്മയുടെ അടുത്തേക്ക് വന്നേക്കരുത് കേട്ടോ കടയിലേക്ക്.
അപ്പം ഇത് ഇത് ഇവിടെ നിന്ന് നിങ്ങൾ നോക്കി, ഇത് ആ അവിടെ തൊട്ട് ഇവിടം വരെ, അതേ ഇറക്കത്തേക്ക് പോലും പോകരുത് കേട്ടോ. കാലത്തോ? ആ എന്നാ ചവിട്ടി പോ.
ഒന്ന് ഒന്ന് ഓടിച്ചു നോക്കിക്കേ എൻ്റെ പുള്ള.
ഇത് ബ്രേക്ക് ഉണ്ട്, ഇത് കണ്ടോ ബ്രേക്ക്? ഇത് പുറകിലെ ബ്രേക്ക്, അത് മുമ്പിലെ ബ്രേക്ക്. ബ്രേക്ക് പിടിച്ചിട്ട് ചവിട്ടി ആവൂല, ചവിട്ട്. അവിടെ നോക്കണ്ട, ഇങ്ങോട്ട് നോക്ക്. ആ പോട്ടെ, ചവിട്ടാ അങ്ങോട്ട്. ആ
യെസ്, എൻ്റെ ഈശോയേ.
നേരെ നേരെ ദൂരത്തേക്ക് നോക്ക്, ദൂരത്തേക്ക് നോക്കടാ. അടുത്ത ചോട്ടിലല്ല, ദൂരെ നോക്ക്. ദേ അവിടെ ആ വഴിയുടെ അങ്ങേറ്റം നോക്കിയേ, വഴിയുടെ അങ്ങേറ്റം നോക്ക്.
നേരെ നോക്കി ഓടിക്കും മക്കളെ. ഒന്നും കാണാൻ പാടില്ല, ഇരുട്ടാ.
ആ വഴിയുടെ അങ്ങേറ്റം നോക്ക്, വഴിയുടെ അങ്ങേറ്റത്തേക്ക് നോക്കിപ്പോ. സൈക്കിള് ചോട്ടിൽ നോക്കല്ലേ, നേരെ നോക്കിപ്പോ. അങ്ങേറ്റം നോക്കാം, അങ്ങേറ്റം.
ഒന്നും കാണുന്നില്ല, ഇരുട്ടാ.
പയ്യെ ബ്രേക്ക് ഉണ്ട്, ബ്രേക്ക് പിടിക്ക, ബ്രേക്ക് പിടി. ആ അവിടെ നിൽക്കട്ടെ.
അവിടെ വരെ മതിട്ടോ.
എന്നാ ചെരുപ്പിട്. ആ എന്നിട്ട് തിരികെ ഇറങ്ങിയിട്ട് തിരികെ. ആ ഇറങ്ങാൻ പാടെ.
പുതിയ സൈക്കിളാ?
ഏ ആ ഇപ്പം മേടിച്ചോണ്ട് വന്നേ.
പുതിയ സൈക്കിളാ? അതെയോ?
തിരികെ സൈക്കിള് തിരിക്കടാ,
ഹാൻഡിലെ പിടിച്ച്.
ഇങ്ങനെ തിരികെ. ആ വണ്ടി ഇത് നിർത്തണമെങ്കിൽ എങ്ങനെ നിർത്തണേ? ആ എവിടെ
ആ, നാഴികയുണ്ട്.
പോട്ടെ, അത് ഈ ഇത്തലായാറ. നേരെ നേരെ നോക്കി, അങ്ങോട്ട് നേരെ നോക്കി പോ. ഇവിടെയല്ല നോക്കണ്ട, അപ്പം പറഞ്ഞത് അങ്ങ് ദൂരത്തേക്ക് നോക്കണം, മനസ്സിലായോ? എന്നാലേ ഇത് കിട്ടില്ല.
എടി കിണിമണിയൊക്കെ ഇട്ടിട്ടോടി അതിനകത്ത്.
നേരെ നോക്കി, നേരെ നോക്കി പോ.
ഈശോയേ,
നേരെ അങ്ങ് സൈക്കിളിന്റെ ചോട്ടിൽ നോക്കണ്ട, നേരെ നോക്കണം.
ദൈവമേ, പല്ലിക്കുഞ്ഞ് വണ്ടി ഓടിക്കുമ്പോലുണ്ട്.
ചോട്ടിൽ നോക്കലേ.
ആ കുറച്ച് ദിവസം കഴിയുമ്പോ ഓക്കെ ആവും. അയ്യോ, ഇതിനൊരു താഴും പൂട്ടും മേടിച്ചില്ലേ ചായ?
ആ ബ്രേക്ക് പിടിക്ക, ബ്രേക്ക് പിടിക്ക, പയ്യെ.
എന്തിനാന്നോ?
ഏതാ ബ്രേക്ക് പിടിച്ചേ? ഏത് ബ്രേക്ക് പിടിച്ചു ഇപ്പോ? ഏ ആ ഇത് മനസ്സിലായോ?
ഒരേ ഒരു പൂട്ട് മേടിക്കണട്ടോ ചൈന. ഏ
ഇതാ ഇതാണ് പിടിക്കേണ്ടത്. ഇത് പിടിച്ച് കഴിയുമ്പോൾ ഇതും കൂടി പിടിക്കണം, മനസ്സിലായോ? ഞാൻ പറഞ്ഞാൽ
ഒരു പൂട്ട് മേടിക്കണേപ്പാ കേട്ടോ. ഉറക്കം പോയോ പുള്ളടെ? ആ കിണിയൊന്ന് അടിച്ചെടി. സന്തോഷായോ? ഓ ഏ
ഏ നിങ്ങൾ നോക്കിയേ, പറയണ അമ്മ പറയണ അനുസരിച്ച് മര്യാദയ്ക്ക്, അമ്മ എന്നല്ല അമ്മയായാലും അപ്പച്ചനോ അമ്മച്ചി ആര് പറഞ്ഞാലും അനുസരിച്ച് നടന്നോണം കേട്ടോ.
റോട്ടിൽ കൂടെ ഒന്നും കയറരുത് കേട്ടോ. ഇതും കൊണ്ട് അങ്ങോട്ടൊന്നും വന്നേക്കരുത്.
ആരും ഇല്ലാന്നും പറഞ്ഞുകൊണ്ട് എങ്ങും പോകരുത് കേട്ടല്ലോ.
അങ്ങോട്ടായി പിടിച്ചാൽ കിട്ടില്ല, അങ്ങ് ബിൻചേട്ടൻ്റെ താഴെ പോയി പോവും.
ഇത് അവിടെ കേട്ടോ.
ആ കിണിയൊന്ന് അടിച്ചേ. ഓ, ആ കണ്ണാടിയിലേക്കൊന്ന് നോക്കിക്കേ, ഗ്ലാമർ ഉണ്ടോന്ന്. ഓ
മൊട്ടത്തലേ അതെ എവിടെ
ഈ കല്ല് പറ്റുന്നില്ല.
ഓ, വല്ലതൊക്കെ കഴിക്കണം.
ആ ടാ
നാളെ തൊട്ട് രാവിലെ എണീറ്റ് ചോറല്ല, ഈ ബിസ്ക്കറ്റൊക്കെ മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും കഴിക്കണം കേട്ടോ.
ഉം.
എന്നാൽ ഇനിയിപ്പോൾ രാത്രിയായാലും രാത്രിയായില്ലേ, എടുത്ത് വെക്കാം കേട്ടോ.
അവിടെ വരെ മതി കേട്ടോ അവനെ. അതെ, അവിടെ ഇവിടം വരെ പോയാൽ മതി കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് പോവല്ലേ കേട്ടോ. കുണ്ടും കുഴിയും കണ്ടോ.
കേട്ടോ, നാളെ ദേ അവിടെ ആ ഗ്രൗണ്ടിൽ ഇവിടെ ഉന്തിക്കൊണ്ടാ പോവുള്ളൂ.
ഉം.
ആ ഗ്രൗണ്ടിൽ കയറ്റിയിട്ട് നാളെ അപ്പായ ഇവിടെ ഉണ്ട്. അന്നേരം വൈകിട്ട് വരുമ്പോൾ അപ്പായി കൊണ്ടുപോകാം കേട്ടോ.
ഉം.
രാവിലെ തന്നെ എന്താ നിൽക്കണം വേണ്ട. എന്നാൽ ചെല്ല്, കയറ്റിക്കൊണ്ട് ചെല്ല്. അനിയും കണ്ടിട്ടില്ല. ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങരുത് കേട്ടോ. ഇറങ്ങി ഉന്തിക്കൊണ്ടാ പോളൂ. ഇറങ്ങി ഉന്തിക്കൊണ്ട് പോ. ഇപ്പുറ സൈഡിലേക്ക് ഇറങ്ങണം. പോട്ടെ.
പയ്യെ പയ്യെ ബ്രേക്കൊക്കെ പിടിച്ചോണ്ട് പോ. ബ്രേക്കുണ്ട്. ഈശോയേ, തിരക്ക് പിടിക്കണ്ട, പയ്യെ പോയാ മതിന്നേ.